സമീപകാല ചരിത്രത്തിൽ കേരളമെന്നല്ല ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട് മേപ്പാടി ഉരുൾപൊട്ടൽ. ഏകദേശം മുന്നൂറ്റമ്പതിനോളം അടുത്ത ആളുകളുടെ ശരീരം കണ്ടെടുത്തു. ഇരുന്നൂറോളം ആളുകളെ കാണാനില്ല എന്ന് പറയുമ്പോൾ തന്നെ ആ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം വലുതാവുമെന്നത് നമുക്ക് ഊഹിക്കാം. ശരിക്കും മലയാളി മനസ്സിന്റെ ഒത്തൊരുമ കൂടെ കാണിച്ച ഒരു ദുരന്തമാണിത്. രാഷ്ട്രീയ മത ജാതി വ്യത്യാസമില്ലാതെ ഒറ്റക്കെട്ടായി എല്ലാവരും നിന്നു. അവിടെ കോൺഗ്രസ് യൂത്ത് കെയർ ഉണ്ടായിരുന്നു, ഡിവൈഎഫ്ഐ സജീവമായിരുന്നു, സേവാഭാരതി ഉണ്ടായിരുന്നു, എസ് ഡി പി ഐയുടെ ആളുകൾ സജീവമായിരുന്നു. മലയാള മനസ്സിന്റെ ഒത്തൊരുമ തന്നെയാണ് വയനാട് ദുരന്തത്തിന് ശേഷം നടന്ന തിരച്ചിലിലും അതുപോലെ തന്നെ പുനരധിവാസ പ്രവർത്തനങ്ങളിലുമൊക്കെ കണ്ടത്. ഈ രക്ഷാപ്രവർത്തകർക്ക് മുഴുവൻ ഭക്ഷണമൊരുക്കിയത് ലീഗുകാരാണ്. ഏകദേശം ആയിരത്തോളം ആൾക്കാർക്ക് ഇവർ ദിനം പ്രതി ഭക്ഷണം നൽകി. എന്നാൽ ഇതിന്റെ ഇടയിൽ വളരെ വൃത്തികെട്ട രീതിയിൽ സംസാരിച്ച് നികൃഷ്ട ജന്മങ്ങൾ രംഗത്ത് വന്നിരുന്നു. നമുക്കറിയാം, കൈക്കുഞ്ഞുങ്ങൾക്ക് അടക്കം അവരുടെ അമ്മയെ നഷ്ടപ്പെട്ട സംഭവം ഈ ദുരന്തത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാൻ തയ്യാറാണെന്നറിയിച്ച് ഒരമ്മ പോസ്റ്റിട്ടപ്പോൾ അതിന് കീഴെ വന്ന ചില കമന്റുകളുണ്ട്. പറയാൻ പോയിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് പോലും ഇവിടെ പങ്കുവെക്കാൻ കഴിയില്ല. അത്രയും മോശമായ കമന്റുകൾ. ഈ കമന്റൊക്കെ ഇട്ടത് മാനസിക രോഗികളൊന്നുമല്ല, സമൂഹത്തിൽ മാന്യമായി നടക്കുന്നവരാണ്. ഫേസ്ബുക്കിൽ കമന്റിട്ടാൽ നാട്ടുകാർ കാണില്ലെന്ന് വിചാരിക്കുന്ന പ്രായമായവർ മുതൽ മധ്യവയസ്കർ വരെ ഇത് ചെയ്തു. ഇത്തരത്തിൽ കമന്റിട്ട രണ്ടുപേരെ നാട്ടുകാർ കൈകാര്യം ചെയ്തു എന്ന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. നല്ല സൂപ്പറായി അടികിട്ടി എന്നാണ് വാർത്ത. ഒരാളുടെ കൈ തന്നെ അടിച്ച് ഒടിച്ചു കളഞ്ഞു. കമന്റിട്ട കൈയാണ് അടിച്ചൊടിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. മറ്റൊരാളെ പോലീസ് അറസ്റ്റ് ചെയ്തുവെന്നും വാർത്തയുണ്ട്. ഈ ദുരന്തത്തിനു മുൻപിൽ ഒരു ജനത തകർന്നു നിൽക്കുകയാണ്. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട കുഞ്ഞുമക്കളുടെ കരച്ചിൽ ഉള്ളുരുക്കുന്നതാണ്. കണ്ടു നിൽക്കാൻ കഴിയാത്തതാണ് അവിടെ നിന്നുള്ള കാഴ്ചകൾ. ഏത് കഠിന ഹൃദയനും ഇത് കണ്ടാൽ രണ്ടു തുള്ളി കണ്ണുനീർ വരാതിരിക്കില്ല. അവിടെയാണ് ഇത്തരം നീചജന്മങ്ങൾ വളരെ തരം താഴ്ന്ന പ്രവൃത്തിയുമായി വരുന്നത്. ആൾക്കൂട്ട ആക്രമണം ഒന്നിനും പരിഹാരമല്ല, അത് നിയമവിരുദ്ധവുമാണ്. പക്ഷേ ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുത്. ഇനി ഇങ്ങനെയുള്ള മ്ലേച്ഛമായ കമന്റുകൾ ഇടാൻ കൈയനക്കുമ്പോൾ അത്തരം ഞരമ്പന്മാർക്ക് ഈ സംഭവം ഓർമ്മയിൽ വരണം. ഇത്തരം ആളുകളെ ഒറ്റപ്പെടുത്തുകയാണ് നമ്മുടെ സമൂഹം ചെയ്യേണ്ടത്. ശക്തമായ നടപടി ഇവർക്കെതിരെ എടുക്കാൻ നമ്മുടെ സംവിധാനങ്ങളും തയ്യാറാവണം. മാതൃകാപരമായ ശിക്ഷ ഇത്തരം കേസിൽ പ്രതികൾക്ക് നൽകുന്നത് ഉറപ്പിച്ചാൽ മാത്രമേ ഇവരെ നിയന്ത്രിക്കാൻ പറ്റൂ.